bigbossmalayalamseason7-ഉമായി ബന്ധപ്പെട്ട എപ്പിസോഡിൽ കാണിക്കാത്ത ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെ പറ്റിയുള്ള ഒരു ഡിസ്കഷനാണ് ഇവിടെ നടക്കാൻ ഉദ്ദേശിക്കുന്നത്. സംഗതി ഇന്ന് നിങ്ങൾ ലൈവ് കണ്ടവർക്കറിയാം, നെവിൻ ഭയങ്കരമായി ട്രിഗർ ആവുന്നുണ്ട്. അനുമോൾ ഇവിടെ ഉണ്ടെങ്കിൽ താൻ ഇവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസിനെ തുടർച്ചയായിട്ട് വെല്ലുവിളിക്കുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ ബിഗ് ബോസിനെയൊക്കെ വെല്ലുവിളിച്ചാൽ ഉണ്ടാവുന്ന അനുഭവം എന്താണെന്ന് സീസൺ 5 കണ്ടവർക്കറിയാം. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ അങ്ങനെ ആരും പെട്ടെന്ന് മറക്കാനിടയില്ല. അഖിൽ മാരാർ ജുനൈസിനെ പിടിച്ച് തള്ളിയപ്പോൾ അഖിൽ മാരാരെ പുറത്താക്കണം എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് ഭയങ്കര പട്ടി ഷോ കാണിച്ച ഒരാളാണ് ഈ റോബിൻ. അപ്പോൾ റോബിനെയൊക്കെ അന്ന് ബിഗ് ബോസ് എങ്ങനെയാണ് തൂക്കിയെടുത്ത് വെളിയിൽ കളഞ്ഞെന്നുള്ള കാര്യം നിങ്ങൾ കണ്ടതാണ്. അതേ സമാനമായ മാതൃകയിൽ അനുമോളും ജിസേലും തമ്മിലുള്ളൊരു ഇഷ്യൂവിൽ ഈ നെവിൻ ആവശ്യമില്ലാതെ ഒരു പട്ടി ഷോ അവിടെ കാണിച്ചതാണ് നമ്മളിന്ന് രാവിലെ കണ്ടത്. അപ്പോൾ ഈ നെവിൻ പുറത്താവാൻ കാരണമായ ആ ഡയലോഗ് നമ്മുടെ നൂറ പറഞ്ഞ ഡയലോഗാണ്. എടാ, നീ ഇത്രയും പറഞ്ഞില്ലേ, നിനക്ക് അല്പമെങ്കിലും ഉളുപ്പും ഗട്സും ഉണ്ടെങ്കിൽ ഇപ്പൊ ഈ വീട്ടിൽ നീ ഇറങ്ങണം, അതാണ് ആണത്വം എന്നൊക്കെ രീതിയിൽ നൂറ സംസാരിച്ചു. അപ്പോൾ അതും കൂടെ കേട്ടപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നെവിന് ട്രിഗറായി, ഈഗോ ഹെർട്ടായിട്ട് നെവിൻ പെട്ടെന്ന് ബിഗ് ബോസ് വാതിൽ തുറന്ന് കൊടുക്കുകയും ആ സമയത്ത് തന്നെ നെവിൻ ഇറങ്ങി പോവുകയും ചെയ്തു. ഇവിടെ ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ് ഈ ആദില നൂറയ്ക്ക് നെവിനോട് ഇത്ര വൈരാഗ്യം എന്നുള്ളത് നിങ്ങൾ എല്ലാവരും ചിന്തിച്ച് കാണും. കാര്യം അവർ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ നിങ്ങൾക്ക് കണ്ടു കാണൂല, എപ്പിസോഡിലും കാണിച്ചില്ല അത്. അപ്പോൾ എപ്പിസോഡിൽ കാണിക്കാത്ത ഒരു ഭാഗമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇത് ലൈവിലും അത്യാവശ്യം കട്ട് ചെയ്ത ഭാഗമാണ്. ഇന്നിപ്പോൾ ഷാനവാസാണ് ഈ കാര്യം പ്രേക്ഷകരോടായിട്ട് വെളിപ്പെടുത്തുന്നത്. സംഗതി മറ്റൊന്നുമല്ല, ഈ ആദിലയും നൂറയൊക്കെ അവിടെ ഇരുന്നപ്പോൾ നമ്മുടെ നെവിൻ അങ്ങോട്ട് കയറി വന്ന് പറയുന്നു, ഒരു കാര്യമില്ലാതെ പറയുന്നു, നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് ഞാൻ അവസാനിപ്പിക്കും, നിങ്ങളുടെ ഈ റിലേഷൻ പ്രശ്നമാണ്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ രണ്ട് കുടുംബത്തിൽപ്പെട്ട ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ ജീവിക്കുന്നത്, നിങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങളുടെ ഫാമിലിയിൽ പോയി അച്ഛനും അമ്മയായിട്ട് അവരെ ഹാപ്പിയാക്കി ജീവിച്ചൂടെ, അതുകൊണ്ട് ഈ ബന്ധം ഞാൻ തകർക്കും എന്ന് നെവിൻ അവരോട് പറയുകയാണ്. വളരെ സീരിയസ് ആയിട്ട് പറയുന്നതാണ്. എന്നിട്ട് എൻ്റെ ഉദാഹരണം ഒരു നെവിൻ ഒരു കാര്യം കൂടെ പറഞ്ഞു. അവൻ്റെ വീട്ടിനടുത്തുള്ളൊരു ഫാമിലി ഇതേപോലെ ഡൈവോഴ്സ് ആക്കിയിട്ടുണ്ട് അവൻ. അത് അവനാണ് ഡൈവോഴ്സ് ആക്കിയത്. അവരിതേപോലെയുള്ള പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ എവൻ മുൻകൈയെടുത്ത് എവൻ അതിനുവേണ്ടി പിന്നെ ചരടുവലി നടത്തി അവരെ ഡൈവോഴ്സ് ആക്കി എന്ന് പറയുന്നുണ്ട്. അതേ മാതൃകയിൽ ഞാൻ നിങ്ങളെയും ഡൈവോഴ്സ് ആക്കും, നിങ്ങളെ ഞാൻ രണ്ട് വഴിക്കാക്കുമെന്ന് നെവിൻ പരസ്യമായി പബ്ലിക്കായിട്ട് ഈ ആദിലയുടെയും നൂറയുടെയും മുമ്പിൽ വെച്ച് പറഞ്ഞു. പിന്നെ നെവിൻ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, അതും എപ്പിസോഡ് കാണിച്ചിട്ടില്ല. LGBTQ കമ്മ്യൂണിറ്റിയിൽ വന്ന ആളാണല്ലോ ഈ ആദിലയും നൂറയും. എന്നിട്ട് അവർ ഇത്രയും ദിവസം 21 ദിവസം അവിടെ നിന്നിട്ട് നിങ്ങൾ എന്താണ് LGBTQ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ചെയ്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദിലയും നൂറയും ഭയങ്കരമായി ട്രിഗർ ചെയ്യുന്ന തരത്തിലാണ് നെവിൻ ഇന്നലെ അന്ന് സംസാരിച്ചത്. ഇത് എന്തുകൊണ്ടാണ് ലൈവിലും എപ്പിസോഡിലും കാണിക്കാത്തത് ചോദിച്ചാൽ എനിക്കറിയില്ല. ആദിലയും നൂറയും പല കാര്യങ്ങളും ലൈവിലും എപ്പിസോഡിലും കാണിക്കുന്നില്ല. അവരെന്തുകൊണ്ടാണ് കാണിക്കാത്തത്? ചിലപ്പോൾ LGBTQ community പറഞ്ഞാൽ പുറത്ത് വലിയ പ്രശ്നമാവും, അത് അവരെ പോളിസിക്കെതിരാണ്, അതുകൊണ്ടായിരിക്കും കാണിക്കാത്തത്. ഈ ആദിലയും നൂറയുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളും ബിഗ് ബോസ് സ്കിപ്പ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. ഈ നെവിൻ്റെ ഇഷ്യൂ അങ്ങനെയാണ്. നെവിൻ ഇത്തരത്തിൽ ഭയങ്കരമായ ഡയലോഗ് പറഞ്ഞ് അവരെ മെന്റലി ഡൗൺ ചെയ്യുന്ന തരത്തിലുള്ള ഡയലോഗ് പറഞ്ഞ് അവരെ പിരിക്കും, അവരെ തമ്മിൽ അടിച്ച് പിരിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞ ഡയലോഗുകൾ പറഞ്ഞ് അവരെ തകർക്കാൻ നോക്കി. അപ്പം അതിൻ്റെ വൈരാഗ്യമാണ് ഇന്ന് ആദിലയും നൂറയും അവിടെ കാണിച്ചത്. ഈ സംഭവം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ക്ലൈമാക്സ് രസകരമാണ്. അതിൻ്റെ സംഭവം എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആദില നൂറയെ നോക്കി പറയുന്നുണ്ട്, നമ്മുടെ ബന്ധം തകർക്കാൻ വന്ന ആരെയും നമ്മൾ വെറുതെ വിടില്ല ബേബി എന്നുള്ള രീതിയിൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന ഒരു ഡയലോഗുണ്ട്. ആ നൂറയുടെ ഒരു ഒറ്റ ഡയലോഗാണ്, ആ നൂറയുടെ ആ ഡയലോഗാണ്. ആ ബിഗ് ബോസ് അങ്ങനെ പറഞ്ഞെങ്കിലും നൂറയുടെ ആ ഒരു ഒറ്റ ഡയലോഗാണ് നമ്മുടെ ആ നെവിൻ ഈഗോ ഹട്ടായത്. എടാ നിനക്ക് if you are guts എന്നാണ് പറയുന്നത്, നിനക്ക് അല്പമെങ്കിലും ഗട്സ് ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇറങ്ങണം ഈ വീട്ടിൽ നിന്നുള്ള രീതിയിലാണ് നൂറ പറയുന്നത്. നൂറയുടെ ആ ഡയലോഗ് കൊള്ളേണ്ട സ്ഥലത്ത് കൊള്ളേണ്ടതുപോലെ കൊള്ളതുകൊണ്ടാണ് നെവിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഇപ്പോൾ വിട പറഞ്ഞ് പുറത്തിരിക്കുന്നത്. സംഗതി എന്ന് പറഞ്ഞാൽ ഒരാളെ ട്രിഗർ ചെയ്യും. ഇതൊരു ബിഗ് ബോസ് ഒരു മൈൻഡ് ഗെയിമാണെന്നറിയാലോ. അപ്പം മെന്റലി അവരെ ഡൗൺ ആക്കുക, ഡൗൺ ആക്കി പുറത്ത് കളയുക എന്നുള്ള പരിപാടിയാണ് ഇപ്പോൾ അവിടെ ചെയ്തത്. അതിനുവേണ്ടി ഇന്ന് നെവിനെ പുറത്താക്കാൻ വേണ്ടി ബിഗ് ബോസിനോടൊപ്പം തന്നെ കട്ടയ്ക്ക് നിന്ന രണ്ടുപേരാണ് ആദില എന്ന് പറയും. അല്ലെങ്കിൽ തന്നെ അനുമോളും ജിസേലുമായിട്ടുള്ള വിഷയത്തിൽ നെവിൻ ഇടപെടേണ്ട കാര്യമില്ലായിരുന്നു ഓവറായിട്ട്. അത് അവിടെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് പറഞ്ഞ് സോൾവ് ആക്കിയ കാര്യമാണ്. എന്നിട്ട് വീണ്ടും ആ വിഷയം എടുത്തിട്ട് അവിടെ ആവശ്യമില്ലാത്ത ഷോ ഇറക്കി ബിഗ് ബോസ് തീരുമാനമാക്കിയ ഒരു കാര്യത്തിൽ വീണ്ടും ബിഗ് ബോസിനെ ചോദ്യം ചെയ്ത് ബിഗ് ബോസിനെ ക്യാമറയിൽ പോയി ബിഗ് ബോസിനെ വെല്ലുവിളിച്ച ഒരാളാണ് നെവിൻ. അതായത് സീസൺ 5 റോബിനൊക്കെ ചെയ്തതുപോലെ ബിഗ് ബോസിനെ വെല്ലുവിളിച്ച ആളാണ് നെവിൻ. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് ബിഗ് ബോസിന് ഇങ്ങനെ ഒരു നിലപാടെടുക്കേണ്ടി വന്നത്. എന്നാൽ മറ്റുള്ളവർ പിടിച്ചു വെച്ചതുകൊണ്ട് നെവിൻ ഒരു പക്ഷേ അവിടെ നിന്നേനെ. ആ ടൈമിലാണ് നമ്മുടെ ആതിര എന്ന് പറയും ഇങ്ങനെ ഒരു ഡയലോഗ് പറഞ്ഞ്, നിനക്ക് അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഇറങ്ങടാ എന്നുള്ള ഡയലോഗ് പറഞ്ഞ് അവനവിടെ ഇറക്കി വിട്ടത്. അപ്പൊ ഇതാണ് എപ്പിസോഡിൽ കാണിക്കാത്ത ഭാഗം. ആദിലയോടും നൂറയോടും നെവിൻ പറഞ്ഞത് ഈ ഡയലോഗാണ്. അതാണ് നെവിനോട് ഇത്ര വൈരാഗ്യം ഉണ്ട് അവർക്കുണ്ടാവാൻ കാര്യം. എപ്പിസോഡിൽ കാണിക്കാത്ത കാര്യമാണ്, ലൈവിൽ കാണിക്കാത്ത കാര്യമാണ്. അപ്പൊ അത് കാണാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് ഇതിപ്പോൾ ഇവിടെ വിശദീകരിക്കുന്നത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള വാർത്തകളും ബിഗ് ബോസ് അപ്ഡേറ്റുകളും നിങ്ങൾക്ക് എക്സ്ക്ലൂസീവായി ലഭിക്കാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.